ഹലോ നമസ്കാരം, MANAKKOTTAയിൽ നിന്ന് അർപ്പിത രവീന്ദാണ്. ഇന്ന് ഞാനൊരു സോഫ്റ്റ്വെയർ പരിചയപ്പെടുത്തി തരികയാണ്. നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ആയിരിക്കും കേട്ടോ. അതായത് Create Studio എന്നുള്ളൊരു സോഫ്റ്റ്വെയറാണ്. നിങ്ങൾ ചിലപ്പോൾ നല്ല പോപ്പുലറായിട്ട് സോഫ്റ്റ്വെയറാണ്, ചിലപ്പോൾ അങ്ങനെ പരസ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമുക്കൊരു പ്രസൻറ്റേഷൻ ചെയ്യണം, അതായത് നിങ്ങളുടെ കമ്പനി പരിചയപ്പെടുത്തണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പരിചയപ്പെടുത്തണം, അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലാസ് എടുക്കണം. ഇപ്പോൾ യൂട്യൂബിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖം കാണിച്ച് വീഡിയോസ് എടുക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം. അതായത് ഒരു 3D ക്യാരക്ടറിനൊക്കെ വെച്ചിട്ട്, അതായത് 3D പ്രസൻറ്റേഷനാണ് കേട്ടോ. ഇപ്പോൾ 3D പ്രസൻറ്റേഷനൊക്കെ ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ 2D നമ്മുടെ ഇൻഫോഗ്രാഫിക്സ് വർക്കുകളില്ലേ, അതിൻ്റെയൊക്കെ ഒരു വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു വേറെ സോഫ്റ്റ്വെയറൊക്കെ വെച്ചിട്ട്. ഇതിന് നമുക്ക് 3Dയിൽ ചെയ്യാൻ പറ്റും. ഇൻഫോഗ്രാഫിക്സ് സംഭവങ്ങളൊക്കെ നമുക്ക് 3D ചെയ്യാൻ പറ്റും. നമുക്ക് തന്നെ ഡബ് ചെയ്ത് നമ്മുടെ ശബ്ദം വെച്ച് ലിപ്പൊക്കെ കൊടുത്ത് 3D ക്യാരക്ടറിന് ആ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിലേ നമുക്ക് ഒരുപാട് ടൈം സേവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിനു മുമ്പൊക്കെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു. ഇപ്പോൾ എന്തായാലും AI ഒക്കെ വന്നു, അപ്പോൾ കുറേ കഷ്ടപ്പാടുകളൊക്കെ കുറവാണ്. അപ്പോൾ ഇങ്ങനത്തെ സോഫ്റ്റ്വെയറും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനെപ്പോഴും പറയാറുണ്ട്, കുറച്ച് സോഫ്റ്റ്വെയർ നോളജും പിന്നെ AIയുടെ കുറച്ച് ഐഡിയാസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഗംഭീര സാധനങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് ഇത് നിർബന്ധമായിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നിർബന്ധമൊന്നുമില്ല, നിങ്ങൾ കാണുക. രസമായിട്ടുള്ള സോഫ്റ്റ്വെയറാണ്. ഈ സോഫ്റ്റ്വെയർ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്. ഈ കൂടുതൽ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ പറഞ്ഞു തീർക്കാൻ തന്നെ ഞാൻ ഒരുപാട് സമയം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഇൻട്രൊഡക്ഷനും കൂടെ അങ്ങനെ നീട്ടുന്നില്ല. അപ്പോൾ എന്തായാലും കാണാം. Okay, create studio. Okay, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ഇതാണ് Create Studio 3 കണ്ടില്ലേ. അപ്പോൾ ഇത് ഞാൻ ഓപ്പൺ ചെയ്യാണ്. സൗണ്ടൊക്കെ വെച്ചിട്ടുള്ള ഇൻട്രോ ഞാൻ ആദ്യമായിട്ടൊരു സോഫ്റ്റ്വെയറിൽ കാണുന്നത്. സ്റ്റാർട്ടിങ് എങ്ങനെയാണ് വന്നിട്ടുള്ളത്, നമുക്ക് കുറച്ച് ടെംപ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഓൾറെഡി കാണാം. അല്ലെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ ടെംപ്ലേറ്റ്സ് എടുക്കാം കേട്ടോ. ഇവിടെയൊക്കെ പോയിട്ട് നമുക്ക് ഓൾറെഡി ഒരു ടെംപ്ലേറ്റ് തരും, അതിനനുസരിച്ച് നമുക്കിങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ബാക്കി സീനൊക്കെ ഓട്ടോമാറ്റിക്കലി ഉണ്ടാകുന്ന രീതിയിലുള്ള പരിപാടിയൊക്കെ അല്ലേ, അതൊക്കെയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഒന്നുമില്ല, നേരിട്ട് ആ ഒരു സോഫ്റ്റ്വെയറിലേക്ക് കയറാം. ന്യൂ പ്രോജക്റ്റിൽ കയറുന്നു. ഓക്കെ, സിമ്പിൾ ഇന്റർഫേസ്. സിമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി സിമ്പിൾ ഇന്റർഫേസ് ആണ് ഇത്. അടിപൊളി അടിപൊളി ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയട്ടെ, കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ സംഭവം. ഒന്നുമില്ല, മെയിനായിട്ട് നമുക്ക് ഇന്റർഫേസ് എന്തെങ്കിലും ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ മാറ്റാം കേട്ടോ. അപ്പം മിനിമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ചില ബാർസൊക്കെ മുകളിലേക്ക് പോയി, ലെഫ്റ്റ് ബാർ ഇത് ഈ നേരത്തെ കാണിച്ചിട്ടുള്ള പോലെ ഇത് ആ ബാർ ഇങ്ങോട്ട് ചില പാരാമീറ്റേഴ്സ് ഇങ്ങോട്ട് സൈഡിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ അതിലൊന്നും ഭയങ്കര ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, ഏതാ കംഫർട്ട് എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തോളൂ. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് ഈ മുകളിൽ കാണുന്ന മീഡിയയിൽ എന്താണെന്ന് അറിയാമല്ലോ. നമുക്കിവിടെ നമ്മുടെ ഫയൽസൊക്കെ അവിടെ താഴെ വന്നു കഴിഞ്ഞാൽ ഇമ്പോർട്ട് ചെയ്യാം. എന്തെങ്കിലും ഫോൾഡറിലൊക്കെ ആക്കിയിട്ട് എന്തെങ്കിലും പുറമേ നിന്ന് എന്തെങ്കിലും വീഡിയോസോ ഓഡിയോസോ ഇമേജസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. വേണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാം.
ഇപ്പോൾ ഇമ്പോർട്ട് ചെയ്യണില്ല. ഇമ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കാണിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ സ്റ്റുഡിയോ, ഇവിടെ ടെക്സ്റ്റ് ഉണ്ട്. ബാക്ക്ഗ്രൗണ്ട് ടെക്സ്റ്റ് എന്താണെന്ന് അറിയാമല്ലോ. നമുക്ക് എന്തെങ്കിലും ടെക്സ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട്സ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടമാനം ബാക്ക്ഗ്രൗണ്ട്സ് നല്ല. അപ്പോൾ നമുക്കിപ്പോൾ ഏതെങ്കിലുമൊക്കെ ബാക്ക്ഗ്രൗണ്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് തൽക്കാലം ഒന്ന് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തിടുക. ഞാൻ ഏതൊക്കെയോ ഡൗൺലോഡൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മുടെ ടൈം ലൈനിലേക്ക് താഴേക്ക് വലിച്ചിട്ട് കഴിഞ്ഞാൽ കണ്ടാൽ ഇപ്പോൾ നമുക്ക് സ്പേസിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെയാണ് ക്ലാസ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരാളെ നിർത്തി പറയാം. അപ്പോൾ ആ ആൾ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള പോലെ തന്നെ ഇവിടെ ബാക്കിൽ വരിക. അപ്പോൾ അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ ബാക്ക്ഗ്രൗണ്ട്സ്, അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പിക്ചർ ഇമ്പോർട്ട് ചെയ്ത് ആ രീതി ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് 3D type ആയതുകൊണ്ട് അപ്പോൾ ആദ്യം ഞാൻ ഇതിനകത്ത് ക്യാരക്ടേഴ്സ് ഇങ്ങനെ കാണിക്കാം. നമുക്ക് സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാം കേട്ടോ ക്യാരക്ടേഴ്സിന് ഇവിടെ. അപ്പോൾ ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ 2D and 3D characters, അപ്പം നമുക്കൊക്കെ പ്രസൻറ്റേഷന് പറ്റിയിട്ടുള്ള ടൈപ്പ് ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇത് മൊവാനില്ല, അല്ല മോയി, ആ മൊവാനയ്ക്കകത്ത് മോയിയാണ് കേട്ടോ. അങ്ങനത്തെ ആനിമേഷൻ ക്യാരക്ടേഴ്സൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇങ്ങനെ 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 വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ലൂക്ക എന്ന് പറഞ്ഞാൽ ഇതൊരു ആനിമേഷൻ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ പിടിച്ചിട്ട് ഞാൻ അതിലേക്ക് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് വിചാരിച്ചു കണ്ട. അപ്പോൾ ആ ഒരു ക്യാരക്ടർ അവിടെ വന്നു. ഒന്ന് സ്കെയിൽ ചെയ്ത് വെക്കുക. ഓക്കെ, പ്ലേ കൊടുക്കുമ്പോൾ കണ്ട ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഹായ്. ഇവിടെ ഹായ് മാത്രമല്ല, നമുക്ക് കുറേ കാര്യങ്ങൾ ആക്ഷൻസിനെ കൊണ്ട് ചെയ്യിപ്പിക്കാം. അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പോൾ ഇങ്ങനത്തെ ഒരാളെ കിട്ടി. അപ്പോൾ ആ രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കാര്യം പെട്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ പാരാമീറ്റേഴ്സ് സംഭവങ്ങളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ഒരു സാധനം ഞാൻ ഇപ്പോൾ പെട്ടെന്ന് വെറുതെ ഒന്ന് കാണിക്കാം. ഒന്നുമില്ല, ഇവിടെ ആക്ഷൻ വേവിങ് ആണ് കാണിക്കുന്നത് അല്ലേ, അങ്ങനെ കൈ കാണിക്കുക. ഇവിടെ ആഡ് ന്യൂ വെച്ചിട്ട് നമുക്ക് വേറെയും കുറേ ആക്ഷൻസ്. ഇപ്പം എന്താ വെച്ചാൽ ഹലോ ഞാൻ ഇന്ന ആളാണ് അങ്ങനെ പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് ഡാൻസ് കളിക്കാനുള്ള കഴിവുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഡാൻസിങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് കണ്ട, ഇപ്പുറത്ത് നമുക്ക് ടൈം ലൈനിൽ ഡാൻസിങ് വന്നിട്ടുണ്ട്. പ്ലേ കൊടുക്കുമ്പോൾ ഹായ്, പെട്ടെന്ന് അവൻ ഡാൻസ് കളിക്കുകയാണ് കണ്ടോ. പെട്ടെന്ന് അവനൊരു ഐഡിയ തോന്നി. അപ്പോൾ ഇത് കുറച്ച് ബാക്ക്ഗ്രൗണ്ട് കുറച്ച് നീട്ടുക. എനിക്ക് ചെറിയൊരു ഐഡിയ കിട്ടി സുഹൃത്തുക്കളെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആഡ് ന്യൂ ഐഡിയ, അതാ ഇത് ഐഡിയയിലാണ്, സോറി ഐഡിയ കൊടുത്തു. ഇവിടെ ഇപ്പോൾ ഹായ് കാണിക്കുന്നതും ഡാൻസ് ചെയ്യുന്നതൊക്കെ ലെങ്ത് കുറച്ച് കുറവ് കൂടുതലൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇവനെന്തൊക്കെ ചെയ്തു, ഹായ് കാണിച്ചു, ഡാൻസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അവന് പെട്ടെന്നൊരു ഐഡിയ തോന്നിയത്. ആ ഐഡിയ. അപ്പം ഐഡിയ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാൻ നേരത്തെ ഇവിടെ നേരത്തെ വന്നുള്ള ഈ സ്റ്റുഡിയോയിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ബാക്കിലേക്ക് തന്നെ വരിക. അപ്പോൾ ഇവിടെ കുറേ ഇമോജീസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ടൈപ്പ് ചെയ്യാം. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള പോലെ കുറേ സാധനങ്ങൾ ഇവിടെ താഴേക്കുണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ബൾബ് എന്ന് വെറുതെ സെർച്ച് ചെയ്ത് വിചാരിച്ചു. ബൾബ് ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് ആവശ്യമുള്ള സാധനങ്ങളാണല്ലോ. ബൾബ് കണ്ട, അപ്പോൾ ഒരു ബൾബിൻ്റെ ഒരു ചിഹ്നം. അപ്പോൾ ഈ ബൾബ് എടുത്തിട്ട് ഞാൻ ഇവിടേക്ക് ഇങ്ങനെ ഇടുകയാണ്. അപ്പോൾ ഒരു ബൾബ് മാത്രമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മാറ്റാം. എനിക്ക് ബാക്ക്ഗ്രൗണ്ട് ഇഷ്ടപ്പെട്ടില്ല. ഇതാ അപ്പോൾ ഈ ഒരു ബൾബിൻ്റെ ലെയർ ഇവിടെ ഉണ്ട്. ഇനി ഇവ ഇങ്ങനെ എന്തെങ്കിലും ആക്ഷൻ കാണിക്കുമ്പോഴാണ്, അങ്ങനെ കാണിക്കുമ്പോൾ ബൾബ് വരണം. ബൾബ് എങ്ങനെ വരണം എന്നുള്ള ആനിമേഷൻസ് ഒക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു ഒരു ബൾബിൻ്റെ ഒരു സംഭവം ഇവിടെ ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ നമ്മുടെ ബൾബ് ഇവിടെ കാണിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഈ ബൾബിന് നമുക്ക് എന്തെങ്കിലും ആനിമേഷൻ കൊടുക്കണം. അപ്പോൾ ഇവ ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ കാണിക്കുമ്പോൾ ബൾബ് ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് വരുന്ന പോലത്തെ ഒരു വരവ് വരുന്നല്ലേ. അതല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ ആനിമേഷൻ കൊടുക്കണമെങ്കിൽ നോർമൽ കേസ് നമുക്ക് ഇവിടെ ആനിമേഷൻ കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ പൊസിഷനും റൊട്ടേഷനൊക്കെ ഇപ്പോൾ ഏതാണെങ്കിലും നമുക്ക് ഇതിൻ്റെ പൊസിഷൻ റൊട്ടേഷനൊക്കെ കീ കൊടുക്കാം. അല്ലെങ്കിൽ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കിവിടെ സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ മുകളിൽ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കണ്ടില്ലേ, ഇവിടെ ഒരു മോഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് പല രീതിയിലുള്ള പെട്ടെന്ന് ഇപ്പോൾ ഇൻ ഔട്ട് ലൂപ്പ് എന്ന് പറഞ്ഞുള്ള മൂന്ന് ടൈപ്പ് ആനിമേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്കിപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇപ്പോൾ റൈറ്റ് ഇത് ടിക്ക് ചെയ്ത് വിചാരിച്ചു. അപ്പോൾ പ്ലേ കൊടുക്കുമ്പോൾ പെട്ടെന്ന് എന്താ സംഭവിക്കണമെന്ന് ഞാൻ ആദ്യം കാണിച്ചുതരാം. കണ്ട അവിടെ നിന്നൊരു ബൾബ് വരുന്ന പോലത്തെ ഒരു ആനിമേഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് വേണ്ട, അത് ഞാൻ ഡിലീറ്റ് ചെയ്തു. അപ്പോൾ എന്ത് ടൈപ്പ് ആനിമേഷൻ എങ്ങനെ വരണം എങ്ങനെ പോകണം എന്നുള്ളത് നമുക്കിവിടെ പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാനിവിടെ സ്കെയിൽ വന്നു, ഇത് ടിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇത്രയും ഡിസ്റ്റൻസ് ഇതിൽ വന്നിട്ട് അപ്പോൾ പ്ലേ കൊടുക്കുമ്പോൾ കണ്ടോ ഇങ്ങനെ വന്നിട്ടുള്ളത്, ഇങ്ങനെ സ്കെയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അന്ന് സ്പീഡ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ടിങ് കണ്ട ടിങ് അങ്ങനത്തെ ഒരു സംഭവം. ടൈമിംഗ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് സിമ്പിൾ നോക്കി അല്ലേ, നല്ല രസമായിട്ടുള്ള കുറച്ചൊന്ന് റൊട്ടേറ്റൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ കണ്ടില്ല, അങ്ങനെ ഒരു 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 പെട്ടെന്നൊരു ആനിമേഷൻ നമുക്ക് കിട്ടി കണ്ടില്ലേ. അങ്ങനെ പോയി. ഇനി സൂമിങ് സൂം ഔട്ടൊക്കെ ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് സൂമിങ് സൂം ഔട്ട്. ഇവിടെ മുകളിലത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പ്ലേ കണ്ട. പിന്നെ സാധാരണ ഈ ഷോർട്ട് കട്ട്സിന് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. ഇതിനകത്തുള്ള എല്ലാ ഷോർട്ട് കട്ട്സും എന്താണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് മറ്റ് സോഫ്റ്റ്വെയർസൊക്കെ ഉപയോഗിക്കുന്നത് നമുക്കിത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പം എനിക്ക് ഈ സൂമിങ് സൂം ഔട്ട് മാത്രമേ ഒരു ബുദ്ധിമുട്ടുള്ളൂ. ഈ പ്ലസ് മൈനസ് ഇപ്പോൾ ഒരു ഇത് കൊടുത്തിട്ടില്ല, അതിന് വേറെയാണ് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഒരു രീതിയിൽ ഒരു ആനിമേഷൻ പെട്ടെന്ന് കിട്ടി. ഇനി അതെങ്ങനെ പോകണം എന്നുള്ളത് ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞത് ക്ലിക്ക് ചെയ്യണു, മോഷനിൽ വരണു. അതിപ്പോൾ ഞാനിവിടെ ഇന്നല്ലേ കൊടുത്തിട്ടുള്ളത്, ഔട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഈ സ്കെയിൽ ചെയ്ത് തന്നെ ഡൗൺ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ കണ്ട ഇവിടെ സ്കെയിൽ ചെയ്ത് ഇങ്ങനെ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ നമുക്കിങ്ങനെ ചെറുതാക്കിയിട്ട് ഇതും കുറച്ച് ചെറുതാക്കി വെച്ച് കഴിഞ്ഞാൽ ആ പ്ലേ കൊടുത്ത് വന്നു പോയി. ഭയങ്കര സംഭവം. പിന്നെ പിടിച്ച് വലിക്കുമ്പോൾ ഇവിടെ പിടിച്ച് വലിക്കരുത്, ഇവിടെ പിടിച്ച് വലിച്ചാൽ അത് എക്സ്റ്റെൻഡ് ആവുള്ളൂ കേട്ടോ. ഓരോന്നിനും അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ ഒറ്റ പ്രാവശ്യം ചെയ്യുമ്പോൾ എല്ലാവർക്കും മനസ്സിലായിക്കോളൂ കേട്ടോ. വലിയ വലിയ കഷ്ടപ്പാടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇനിയിപ്പോൾ ഇയാളുടെ കൂടെ നമുക്കിതാ ഇങ്ങനത്തെ ഒരു ഒട്ടകം കൂടെ, ഒട്ടക പക്ഷി, ഒരു ഒട്ടക പക്ഷിയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഡ്രാഗ് ചെയ്തിടുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അയാളും ചെയ്തോളും. ഞാൻ പറഞ്ഞ ഒരുപാട് ടൈപ്പ് ആനിമേഷൻസ് ഉണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ വെച്ച് ഈ ഒട്ടക പക്ഷിനെ ഞാൻ അവിടെ കൊണ്ടിട്ടു. അപ്പോൾ ഈ ഒട്ടക പക്ഷിക്ക് പറഞ്ഞ പോലെ തന്നെ ഈ കൂട്ടത്തിൽ അവനും കൂടെ ഈ ഒട്ടക പക്ഷിയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഈ ഒട്ടക പക്ഷിയുടെ ഈ ലെയറിനെടുത്ത് ഞാൻ മുകളിലേക്ക് ഇട്ടിട്ട് രണ്ട് നമുക്കെപ്പോഴും ഒരു ലെയറിൽ തന്നെ ഉണ്ടാവണ്ടേ. അപ്പോൾ തുടക്കം തന്നെ വെച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കണു. അപ്പോൾ നമ്മുടെ ഈ പയ്യനും രണ്ടുപേരും കൂടെ അവിടെ വന്നോളും. അവിടെ ബാക്ക്ഗ്രൗണ്ടും ആ പറഞ്ഞ പോലെ തന്നെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തൊക്കെ വെക്കണം. പ്ലേ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടല്ലേ, രണ്ടുപേരും ഒരുമിച്ച് ഹായ് പറയണം. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ഹായ് പറയണ്ട, ആ സമയത്ത് ഒട്ടകപ്പക്ഷി അപ്പുറത്ത് വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഓൾറെഡി ഇപ്പോൾ ഈ ഒട്ടകപ്പക്ഷിയുടെ ആനിമേഷൻ ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള പോലെ ഇപ്പോൾ ആഡ് ന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഹാപ്പി ആയിട്ട് കൊടുത്തു വിചാരിച്ചു. അപ്പോൾ ഹാപ്പി ആൻഡ് വേവ്, ഇപ്പോൾ ഇയാൾ ആദ്യം ഹായ് പറയുകയാണല്ലേ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആനിമേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വയ്ക്കാം. അപ്പോൾ ഒട്ടകപ്പക്ഷിയുടെ ഇവിടെ പിടിച്ച് ഇവിടെ തന്നെ പിടിക്കണേ, ഇവിടെ പിടിച്ച് നേരെ താഴേക്ക് വലിച്ചു കഴിഞ്ഞാൽ കണ്ട ഹാപ്പി ഫസ്റ്റും വേവ് രണ്ടാമതും വന്നിട്ടുണ്ടാവും. അപ്പോൾ പ്ലേ കൊടുക്കുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, ഹായ് കണ്ടില്ലേ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ആനിമേഷൻ അവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള പോലെ ഈ ബാക്ക്ഗ്രൗണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ക്രീന് ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ടു. അപ്പോൾ കണ്ട നമ്മുടെ ഒട്ടകപ്പക്ഷി അതിനകത്താണ് കാണേണ്ടത്. അപ്പോൾ ആ ഒട്ടകപ്പക്ഷി അതിനകത്ത് കാണുമ്പോഴൊരു കുഴപ്പം എന്താ വെച്ചാൽ ഇപ്പം നേരെ നിൽക്കണേ. അപ്പോൾ അതൊരു പെർസ്പെക്റ്റീവായിട്ട് നമുക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള പോലെ ഇവിടെ സെൻറ്റർ ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വെച്ചിട്ട് നമുക്ക് ഇവിടെ കോർണർ പിന്നെ ആഫ്റ്റർ പിടിച്ചിട്ടുള്ള ഒന്ന് കോർണർ ചെയ്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പോയിൻറ്റ്സ് ഇല്ലേ, ഇത് ഈ പോയിൻ്റ് ഇവിടെ വെച്ചു, ഈ പോയിൻ്റ് ഇവിടെ വെച്ചു, കറക്റ്റ് ആ സ്ക്രീനിന് അടിസ്ഥാനം അങ്ങനെയൊക്കെ പറയാൻ പറ്റും. ആ ഓക്കെ, ആ സ്ക്രീൻ അനുസരിച്ച് തന്നെ അങ്ങനെ വെക്കാം. എന്തെങ്കിലും വീഡിയോ പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ എന്താ ഈ ലൂക്ക് ഈ ക്യാരക്ടർ ഞാൻ ഇങ്ങനെയല്ല ചെയ്യണമെന്ന് വിചാരിച്ചോ. ആ ക്യാരക്ടർ പോയിൻറ്റിങ് ഞാനിപ്പോൾ ഇവിടെ പോയിൻറ്റിങ് എന്ന് പറഞ്ഞാൽ ഇത് കൊടുക്കുക. അപ്പോൾ കണ്ട ഇത് ഇങ്ങോട്ടാണ് നിൽക്കണം അല്ലേ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതായത് ഈ ഒരു സ്ക്രീനെ പോയിന്റ് ചെയ്യുന്നൊരു ഇതാണ് ഞാൻ ഉദ്ദേശിക്കണേ. അപ്പോൾ ഇങ്ങനെ നിന്ന ആൾ ഇപ്പുറത്ത് തന്നെ ഫ്ലിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ട ഇങ്ങോട്ട് ഫ്ലിപ്പ് ചെയ്തു. ഈ പോയിൻറ്റിങ് എന്നുള്ള സാധനം നമുക്ക് വേണമെങ്കിൽ രണ്ടാമത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ടാമത് വെക്കാം. അപ്പോൾ ഡാൻസ് ഇപ്പോൾ തൽക്കാലം ഒഴിവാക്കാം. അപ്പോൾ പോയിൻ്റ് എടുത്തിട്ട് ഇവിടെ അപ്പോൾ ഒരു ഐഡിയ പ്ലേ കൊടുത്തു. ഒരു ഐഡിയ. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. പുള്ളിക്ക് ഒരു ഐഡിയ തോന്നി, നിങ്ങൾ ഇതാ ഇവിടെ ശ്രദ്ധിക്കൂ. അപ്പോഴത്തേക്ക് പോയി, അയ്യോ ഒരു മിനിറ്റ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ പുള്ളിക്കാരി കുറച്ച് ഇവിടെ വരട്ടെ. അപ്പോൾ നമുക്ക് പ്ലേ കൊടുക്കുമ്പോൾ കണ്ട അവിടെ ശ്രദ്ധിക്കൂ എന്നുള്ള രീതിയിൽ കണ്ടില്ലേ. നല്ല ഒന്നാമത് അവർ ബാക്ക്ഗ്രൗണ്ടൊക്കെ അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ട് വന്നു നല്ല ഭയങ്കര ക്യൂട്ട്നെസ് തോന്നുന്നില്ലേ. അപ്പോൾ ഇതൊക്കെ ആൾക്കാരെ കണ്ടുകൊണ്ടിരിക്കും, അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇതിന് നമുക്ക് നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇതിനകത്ത് കുറേ സാധനങ്ങൾ ഇനിയുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള സീൻ ടെംപ്ലേറ്റ്സുകളൊക്കെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ടെംപ്ലേറ്റ്സ് ഉണ്ട്. യൂട്യൂബ് ടെംപ്ലേറ്റ്സും സംഭവങ്ങളൊക്കെ ആയിട്ട് കണ്ട യൂട്യൂബിൻ്റെ ഒക്കെ എന്തോരാ നോക്കി. അപ്പോൾ ഇതിന് ചെറിയൊരു സാധനം മാത്രമേ ഞാൻ ഇപ്പോൾ കാണിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ മ്യൂസിക്കിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് മ്യൂസിക്കുകളുണ്ട്. ഓ കിട്ടില്ല മ്യൂസിക്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ ആ ഒരു മ്യൂസിക് എടുത്തിട്ട് നമുക്ക് ഇവിടേക്ക് വലിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങനെ ഇടാം. പ്ലേ കൊടുക്കുമ്പോൾ അതാ. അപ്പോൾ അതിൻ്റെ ടൈമിങ്ങൊക്കെ അനുസരിച്ച് വെക്കട്ടെ, ഞാൻ ഇതിൻ്റെ ഒക്കെ ഇത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് മനസ്സിലായില്ല ഇപ്പം ഇങ്ങനത്തെ ഒരു പ്രസൻറ്റേഷൻ. ഇനി വേറെ കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ ഇതൊക്കെ ഞാൻ കളയാണ്, ഇപ്പോൾ ഇതൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രസൻറ്റേഷൻ അല്ല എന്ന് വിചാരിച്ചു. ഇപ്പോൾ തൽക്കാലം ഇത് എക്സിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എക്സിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് പോയി. ഓക്കെ, ഇനി ഞാൻ ന്യൂ പ്രോജക്റ്റിൽ ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്താ വെച്ചാൽ നമുക്കിവിടെ കാണിച്ചു. ഇപ്പോൾ ഞാൻ ക്യാരക്ടേഴ്സ് ഒരുപാടുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു, നിങ്ങൾക്ക് വെറുതെ വെറുതെ നോക്കാവുന്നേ ഉള്ളൂ. കണ്ടോ, നല്ല രസമുള്ള ക്യാരക്ടേഴ്സൊക്കെ, ഇങ്ങനെ ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. പല രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ഉണ്ട്. അത് ഞാൻ ഓരോന്ന് കാണിച്ച രസമാണ്, നേരം പോകും, പക്ഷെ നമ്മുടെ നേരം പോകും, അതാണ്. ഇനി 3D ക്യാരക്ടേഴ്സിനെ നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതായത് ഇമോജീസൊക്കെ നമുക്ക് നമ്മുടെ ഫേസ് കൊടുത്തിട്ടുള്ള സംഭവങ്ങളുണ്ടല്ലോ. അതായത് ഇപ്പോൾ ഈ എന്താ ഇമോജി മെയിൽ കൊടുത്തിട്ട് ഏകദേശം നമ്മുടെ മുഖം, ഇപ്പോൾ എനിക്ക് താടിയുണ്ട് അല്ലെങ്കിൽ മീശുണ്ട് അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഇമോജീസിനെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ തൊപ്പി വേണമെങ്കിൽ തൊപ്പി, ഹെൽമെറ്റ് വേണമെങ്കിൽ ഹെൽമെറ്റ് അല്ലേ. അപ്പോൾ എന്താണ് നമ്മുടെ ഹെയർ, ഇപ്പോൾ ഹെൽമെറ്റ് വേണ്ട, ഹെയർ എടുക്കാം. ഹെയർ എടുത്തിട്ട് ഏത് സ്റ്റൈലാണ് ഹെയർ വേണ്ടത്. അപ്പോൾ നമ്മുടെ ഹാറ്റ്സ് ഒഴിവാക്കാം, ഹാറ്റ്സ് ഇവിടെ നൺ കണ്ട. അപ്പോൾ മുടി എങ്ങനെ വേണം, മുടി ഇങ്ങനെ വേണോ അങ്ങനെ വേണോ, അങ്ങനെ ഈ പരിപാടി നിങ്ങൾ കണ്ടിട്ടില്ലേ, ഭയങ്കര നേരം പോക്കാ. നമുക്ക് ഇപ്പോൾ Instagram ഇലും എല്ലായിടത്തും ഉണ്ടല്ലേ ഇങ്ങനെ ഇമോജീസിനെ സെറ്റ് ചെയ്യണ പരിപാടി. ഇങ്ങനത്തെ ഇമോജി, ഇങ്ങനത്തെ രൂപം നമ്മളെ ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും അക്സസറീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അത് ഇത് ഈ രീതിയിൽ. ഇനി നമുക്ക് ക്യാരക്ടറിനെയും അങ്ങനെ ബിൽഡ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ ക്യാരക്ടറിനെ പിടിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഡ്രാഗ് ചെയ്തില്ലാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇവന് വേണ്ട മാറ്റങ്ങളും ഇവന് നമുക്ക് ഇതേപോലെ സൗണ്ടൊക്കെ കൊടുക്കാം, ചെറിയ ലിപ്പും പരിപാടിയൊക്കെ ചെയ്യും. പിന്നെ എന്ത് ചേഞ്ചസ് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള പോലെ ഇവിടെ ക്ലിക്ക് ചെയ്യണോ, പുള്ളിക്കാരനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു പുള്ളിക്കാരനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കസ്റ്റമൈസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉടുപ്പും കാര്യങ്ങളൊക്കെ മാറ്റാം, എന്ത് വേണമെങ്കിലും. കണ്ടോ, ഇങ്ങനത്തെ ലോഗോ ഉള്ള ഉടുപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലോഗോ ഇവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ നമുക്ക് എന്ത് ലോഗോയാണ് വേണ്ടതെന്ന് വെച്ചാൽ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ലോഗോ ഇവിടെ വരും. അതൊക്കെ നമുക്ക് നമ്മുടെ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അല്ലേ. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ തൽക്കാലം അതാ എന്തെങ്കിലും ഒരു ഇങ്ങനത്തെ ഒരു കോട്ടൊക്കെ ഇട്ടു. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഒരു പാൻസൊക്കെ ഇട്ട് കൊടുത്ത് താടി ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ താടി മുടി ഇങ്ങനത്തെ കണ്ട ഇങ്ങനത്തെ ബുൾഗാൻ മതി. അതിന് പുരികം വേറെ സ്റ്റൈൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, സ്പെക്സ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, പൊളി പൊളി. ഓക്കെ, മുടി അങ്ങനെ വേണ്ട, മുടി സാധാരണ അല്ലെങ്കിൽ മുട്ടയാണെങ്കിൽ മുട്ട, ഇങ്ങനെയാണെങ്കിൽ ഒരു സമയത്ത് ഞാൻ ഇങ്ങനെയായിരുന്നു, അങ്ങനെ ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കട്ടോ. ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ വരാം, ഹേ നമ്മുടെ ഷസാമിനെ പോലെ ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ആ ഒരു സ്റ്റൈലൊക്കെ ആണെങ്കിൽ അങ്ങനെ. കളറൊക്കെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ട, അപ്പോൾ ഉടുപ്പിൻ്റെ ഒക്കെ കളർ ഒക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ മാറ്റം വരുത്താം കണ്ടില്ലേ. അതൊക്കെ നമുക്കവിടെ ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ ആക്ഷൻസൊക്കെ ഇപ്പോൾ ഇതിനകത്ത് ഈ ഐഡിയയിൽ മാറ്റിയിട്ട് ഇതെവിടെ സെൽഫി, ഇവിടെ ഒരു സെൽഫി എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ പ്ലേ കൊടുക്കുമ്പോൾ ഇപ്പോൾ ഈ ഐഡിയയിൽ വേണ്ട കേട്ടോ, നേരെ സെൽഫി മതി. അപ്പോൾ ഒരു കണ്ട, അങ്ങനെ സെൽഫി എടുത്ത് വേറെ ആക്ഷൻ കൂടെ എന്തെങ്കിലും കൊടുക്കാം. ഇവിടെ ആഡ് വന്നിട്ട് എന്തെങ്കിലും ടേക്കിംഗ് ഫോട്ടോ, ഒരു സെൽഫി ഫോണിലും എടുത്തു. അത് കഴിഞ്ഞിട്ട് നേരെ അവനൊരു ക്യാമറ എടുത്തിട്ട്, ക്യാമറ ഒക്കെ ഇവിടുന്നോ വന്നു കണ്ടില്ലേ. അപ്പോൾ അതിന് ഇങ്ങനെ ഫ്ലാഷ് അടിക്കുന്ന പോലത്തെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എഫക്സിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെയും കിട്ടും. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇപ്പം കാണിക്കാൻ ഉദ്ദേശിച്ചൊരു സാധനം എന്താ വെച്ചാൽ, ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവനെന്തെങ്കിലും സംസാരിക്കണം എന്ന് കൂടെ വിചാരിച്ചു, പിന്നെ വർത്തമാനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള പോലെ ഇവിടെ മ്യൂസിക്കിൽ ഇവിടെ സ്പീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അതിന് ലിമിറ്റ് ഉണ്ട് തോന്നുന്നുണ്ട്. അത് നമ്മൾ എക്സ്ട്രാ പർച്ചേസ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇവിടെ കുറച്ച് നല്ല അടിപൊളി സൗണ്ട്സ് ഉണ്ടായിരുന്നു. നമുക്ക് ഇങ്ങനത്തെ സൗണ്ടുകളൊക്കെ വെച്ചിട്ട് അടിപൊളി.
I'm not interested in age. People who tell me.
എന്തോ
Be here now. Be someplace else later.
ഇംഗ്ലീഷാണെങ്കിൽ ഈ രീതിയിൽ
Okay, so you're not going to believe this, right? So.
ഭയങ്കര നാച്ചുറലായിട്ട് സംസാരിക്കുന്ന രീതി. അപ്പോൾ ഇംഗ്ലീഷിൽ കൊടുത്ത് കഴിഞ്ഞാൽ ആ രീതിയിൽ കിട്ടുന്ന സംഭവങ്ങളുണ്ട്. ഇനി പ്രധാനപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് മലയാളത്തിൽ ഇവിടെ ഗൂഗിളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കണ്ട നമുക്ക് മലയാളം ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഗൂഗിൾ അസിസ്റ്റൻറ്റിൽ പറയുന്നത് അതാട്ടോ. അതിലും നേരത്തെ കാണിച്ചുള്ള ഇംഗ്ലീഷുകാരുടെ ആ ഒരു മോഡുലേഷനൊക്കെ കിട്ടി ഇത്തിരി പണിയാണ്. ഫീമെയിൽ 1, ഫീമെയിൽ 2, ഇങ്ങനെ ഒരു ഇപ്പം മെയിൽ 1 എന്ന് പറഞ്ഞിട്ട് കൊടുത്തു എന്ന് വിചാരിച്ചു. ഇതാ ഇവിടെ ഞാൻ കുറച്ച് മലയാളം ടൈപ്പ് ചെയ്തു, ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടൈപ്പ് ചെയ്തല്ല, കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ജനറേറ്റ് ചെയ്യാം. ഓക്കെ, പ്രിവ്യൂ എടുത്തു കഴിഞ്ഞാൽ ഇവിടേക്ക് കൊടുത്തിട്ടില്ല. ഞാൻ ആദ്യം ഒന്ന് കേൾപ്പിച്ച് തരാം കേട്ടോ. കേട്ടോ നോക്കിയേ.
നമസ്കാരം, മനക്കോട്ടയിൽ നിന്നും അർപ്പിത് അരവിന്ദ് ആണ്. കൂടെ നിന്നാൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ഒരു MANAKKOTTA കെട്ടാം.
ഓ thank you, സന്തോഷം. അപ്പോൾ അതേ കിട്ടുള്ളൂ. അറിയാമല്ലോ നമ്മുടെ ഗൂഗിൾ അസിസ്റ്റൻ്റൊക്കെ കുറച്ച് ആ ഒരു ഇതുണ്ട്. മെയിൽ 2 അങ്ങനെ ഉണ്ട്. ഓക്കെ കേട്ടോ, അതൊന്ന് ഒന്ന് ജനറേറ്റ് ചെയ്ത് നോക്കാം. പെട്ടെന്ന് വരുന്നുണ്ട് കേട്ടോ.
നമസ്കാരം, മനക്കോട്ടയിൽ നിന്നും അർപ്പിത് അരവിന്ദാണ്. കൂടെ നിന്നാൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ഒരു MANAKKOTTA കെട്ടാം.
അത് കൊള്ളാം. അത് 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 രണ്ടാമത്തെ കുറച്ചും കൂടെ രസമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൗണ്ടില്ലേ, ഈ സൗണ്ട് ഞാൻ ഇമ്പോർട്ട് ചെയ്യണോ എവിടേക്ക്? നമ്മുടെ ഇതിലേക്ക്. അപ്പോൾ ഈ ഒരു ടെക്സ്റ്റ് സ്പീച്ച് ഞാൻ നേരത്തെ സ്പീച്ച് കൊടുത്തിട്ടുള്ളതാണ് മുകളിൽ കിടക്കുന്നത്. ഈ സാധനം ഇവൻ്റെ ലിപ്പിലേക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കാര്യം, അത് മറ്റ് ക്യാരക്ടേഴ്സിനെ പറ്റില്ല. നമ്മളിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തുള്ള ഈ ടോം എന്ന് പറഞ്ഞ ക്യാരക്ടറില്ലേ, അതിലേക്ക് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇയാൾക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് റൈറ്റിലേക്ക് കൊടുക്കണം. നേരെ സിങ്ക്, അതായത് ഈ ഓഡിയോനെ മുകളിൽ റൈറ്റിലേക്ക് കൊടുക്കുക, സിങ്ക് വിത്ത് ടോം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പുള്ളി സംസാരിക്കുന്ന പോലെ.
നമസ്കാരം, മനക്കോട്ടയിൽ നിന്നും അർപ്പിത് അരവിന്ദാണ്. കൂടെ നിന്നാൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ഒരു MANAKKOTTA കെട്ടാം.
സംഭവം കുറച്ച് ബബ്ബബ്ബയാണെന്നുണ്ടെങ്കിലും ടൈമിങ് കറക്റ്റാണ്. നമ്മുടെ ഈ ഗ്യാപ്പിനനുസരിച്ച് ആ ബബ്ബബ്ബ ഒന്നൊന്നൊന്ന് സിങ്ക് ആവുന്നുണ്ട്, കുഴപ്പമില്ല. എന്നാലും ഏകദേശം ഒരു പ്രസൻറ്റേഷൻ്റെ
നമസ്കാരം, മനക്കോട്ടയിൽ നിന്നും അർപ്പിത് അരവിന്ദാണ്.
കണ്ട ആണെന്ന് പറയുന്ന ഗ്യാപ്പിലൊക്കെ പുള്ളി ചുണ്ടനൊക്കെ നിർത്തുന്നുണ്ട്. അപ്പോൾ ബബ്ബയാണെങ്കിൽ സംഭവം ഓക്കെ, ആ രീതിയിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തുണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇപ്പം ഇവിടെ ഞാനിപ്പോൾ ഏതോ ഇത് MANAKKOTTA ഫ്രൂട്ട്സ് കടയിൽ നിന്ന് അർപ്പിതറിയുന്നതാണെന്നുള്ള രീതിയിൽ കൊടുക്കേണ്ടി വരും.
കൂടെ നിന്നാൽ നമുക്കെല്ലാവർക്കും.
പിന്നെ ലെൻസ് വെച്ചിട്ടാണല്ലോ പച്ചക്കറി പോയിട്ട് സെർച്ച് ചെയ്യുക. അത് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയതാണ്. അത് നിങ്ങൾക്ക് തപ്പാട്ടോ, ഇതിനകത്തുള്ള ഏതെങ്കിലും ഒന്ന് മാച്ച് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ. ഓക്കെ, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുറേ താഴെ ഇനി എന്തെങ്കിലും എഫക്റ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് എന്തെങ്കിലും ഗ്ലിച്ച് പോലെ ഫീൽ ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പ്ലേ കൊടുത്തു കഴിഞ്ഞാൽ കണ്ട, അതല്ല, അത് നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ എഫക്റ്റ് കൊടുക്കാം.
നമസ്കാരം
അങ്ങനെ എഫക്റ്റുകൾ ഇതിനകത്ത് ഉണ്ടെന്ന് കാണിക്കുക. അപ്പോൾ കണ്ട, ഇതിൻ്റെ താഴെ ഇങ്ങനത്തെ കുറേ എഫക്റ്റുകളുണ്ട്, അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കാവുന്നുള്ളൂ. ട്രാൻസിഷൻസ് ഒരു വീഡിയോ കഴിഞ്ഞ് അടുത്ത വീഡിയോയിലേക്ക്. ഇപ്പോൾ ഇതിപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതാ ജസ്റ്റ് ഇവിടെ കട്ടുകളുണ്ട്, അത് വെച്ചിട്ട് ഇതാ അവിടെ വെച്ച് കട്ട് ചെയ്യാം. ബാക്ക്ഗ്രൗണ്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാം. മാറ്റിയിട്ട് എന്തെങ്കിലും ട്രാൻസിഷൻസ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ആഡ് ചെയ്യാം. ട്രാൻസിഷൻ ആഡ് ചെയ്യാൻ അറിയാമല്ലോ, ഡൗൺലോഡ് ചെയ്ത് നേരെ ഇതിൻ്റെ ഗ്യാപ്പിൽ കൊണ്ടിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസിഷൻ അവിടെ ആഡ് ആയി എന്നുള്ളതാണ്. കണ്ടില്ലേ, ആ രീതിയിൽ നമുക്ക് എന്തെങ്കിലും ട്രാൻസിഷൻസ് മാറ്റണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം. അപ്പോൾ ഞാനത് പെട്ടെന്ന് കാണിച്ചു എന്നുള്ളൂ, അതിൻ്റെ ആവശ്യം അവിടെ വരുന്നേ ഇല്ല. ഓക്കെ അല്ലേ, ഇപ്പോൾ നമ്മളിതിപ്പം എന്താ, ഞാൻ ഇപ്പോൾ HD ചെയ്തിട്ടില്ല കേട്ടോ. റെസൊല്യൂഷനൊക്കെ നമുക്ക് ഇവിടെ എത്ര വേണ്ടതെന്ന് വെച്ചാൽ മാറ്റാം കേട്ടോ. സ്റ്റാൻഡേർഡ് റെസൊല്യൂഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് സൈസ് കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ കസ്റ്റം ചെയ്ത് കൊടുക്കാം. 4K എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, വെർട്ടിക്കലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ വെർട്ടിക്കലൊക്കെ ചെയ്യുമ്പോൾ തുടക്കം തന്നെ ശ്രദ്ധിച്ച് സ്കെയിൽ ചെയ്ത് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഔട്ട്പുട്ട് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ള എന്തെങ്കിലും, ഞാനിപ്പോൾ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, വെറുതെ എന്തെങ്കിലും മ്യൂസിക്കൊക്കെ വെച്ച് നമുക്ക് ചെയ്യുന്ന സാധനം നമുക്കിവിടെ നേരെ പബ്ലിഷ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പബ്ലിഷ് ചെയ്യാൻ പറ്റും. എത്രയാണ് സൈസ് വേണ്ടതെന്ന് വെച്ചാൽ നല്ല സൈസിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഇവിടെ അത് പബ്ലിഷ് കൊടുക്കുന്നതിന് മുമ്പ് നമ്മുടെ ഫയലൊന്ന് സേവ് ചെയ്ത് വെക്കുക. എവിടെയാണ് ഇപ്പോൾ ഡെസ്ക്ടോപ്പിലാണെങ്കിൽ ഡെസ്ക്ടോപ്പിൽ ഞാൻ എന്തെങ്കിലും പേര് കൊടുത്തിട്ട് MANAKKOTTA എന്നുള്ളൊരു പേരൊക്കെ കൊടുത്തിട്ട് എന്നിട്ട് ഇവിടെ പബ്ലിഷ് ആ ഒരു പാത്ത് ഞാനതും ഡെസ്ക്ടോപ്പിൽ തന്നെ കൊടുക്കണു. വീഡിയോ എന്തെങ്കിലും പേരൊക്കെ കൊടുത്ത് സേവ് ചെയ്യണു. കണ്ടില്ലേ, വളരെ സ്പീഡിൽ തന്നെ അത് റെൻഡർ ആവുന്നുണ്ട് കേട്ടോ.
നമസ്കാരം, മനക്കോട്ടയിൽ നിന്നും അർപ്പിത് അരവിന്ദാണ്. കൂടെ നിന്നാൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ഒരു MANAKKOTTA കെട്ടാം.
ആ ചടങ്ങ് എടുത്ത് തീർത്തത്. ഇത് ഞാൻ വെറുതെ റഫായിട്ട് കാണിച്ചതാണ് കേട്ടോ. ഇത് ഗംഭീരമായിട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ചെയ്ത് വന്നപ്പോൾ ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പായി. ഇതല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടില്ലേ, ഇത് നല്ല ക്വാളിറ്റി ബാക്ക്ഗ്രൗണ്ട്സ് ഒക്കെ യൂസ് ചെയ്ത് നല്ല ഭംഗിയിൽ നമുക്ക് ഇതിന് ചെയ്യാം. കാരണം നേരത്തെ ഇപ്പോൾ ഇയാൾക്ക് ഇത്തിരി കളറ് കുറവുണ്ടല്ലേ. ഇപ്പോൾ ഇത് സെലക്ട് ചെയ്ത് കസ്റ്റമൈസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കളറെന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ആ ബ്രൈറ്റാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇപ്പോൾ ഈ ലൈറ്റ്സിലൊക്കെ വന്ന് നമുക്കിതിനെ മൊത്തത്തിലൊന്ന് ഇൻറ്റൻസിറ്റി ഒക്കെ കയറ്റാൻ പറ്റും കേട്ടോ. ഇവിടെ വെച്ചിട്ട് തന്നെ അതിനൊന്ന് എടുത്ത് കാണിക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാമെന്ന് മനസ്സിലായില്ലേ. ഇപ്പോൾ ഡ്രസ്സൊക്കെ കുറച്ചും കൂടെ കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സൊക്കെ വെച്ച് ആ രീതിയിലൊന്നൊന്നൊന്നൊന്ന് മെനയാക്കി എടുക്കാനൊക്കെ പറ്റും. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള പോലെ കുറേ ടെംപ്ലേറ്റ്സ് ഇതിനകത്തുണ്ട്. ആ ടെംപ്ലേറ്റ്സിനകത്ത് കയറി കഴിഞ്ഞാൽ ആ ടൈപ്പുള്ള രീതിയിലുള്ള നിങ്ങൾക്ക് ജസ്റ്റ് അതിനകത്ത് കയറി അതിൻ്റെ ആ ടെക്സ്റ്റും ഇമേജും മാത്രം മാറ്റത്തക്ക രീതിയിലുള്ള ഒരുപാട് ടെംപ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നൊന്നൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. യെസ്, create studio എങ്ങനെയുണ്ട്? രസമല്ലേ? നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അല്ലേ. അപ്പോൾ നിങ്ങൾ ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ പോയിട്ടൊന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുക. അതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്, അത് കുറച്ച് കാലത്തേക്കൊക്കെ ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ വീഡിയോസ് എന്തെങ്കിലും അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. കൂടെ നിന്നാ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ഒരു MANAKKOTTA കേട്ടോ. ക്യാമറാമാൻ നിഷാന്ത് മോഹൻ, ഞാൻ അർപ്പിത് അരവിന്ദ്. Thank you.